അന്ന് എന്താ സംഭവിച്ചത്? എന്താണ്?
ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ആധാർ എടുക്കുന്ന സ്റ്റാഫിനെ ആരോ ഫോൺ ചെയ്ത് പീടികയിൽ വരാൻ പറഞ്ഞ്, വാപ്പനെ എന്തോ സാധനം വാങ്ങി കൊടുക്കാനുണ്ട് പറഞ്ഞ്. അപ്പം എന്നോട് ഈ ആധാർ ഫുള്ളാക്കാൻ പറഞ്ഞു. ഞാൻ ആധാർ ഫുള്ളാക്കുന്നതിൻ്റെ ഇടയിൽ മറ്റുള്ള വേറെ എവിടെ കൊണ്ടുപോയി. അതിൻ്റെ ശേഷം എന്നെ രണ്ടാൾ വന്നു, അവളെ ഹസ്ബൻഡും വേറെ ഏതോ രണ്ടാൾ വന്നിട്ട് പിടിച്ച് കൊണ്ടുപോയി. പിന്നെ ബൈക്കൊന്ന് തച്ച് പിന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് ഓലെ മലപ്പുറം ജില്ലയിലെ ഒരു വീടിൻ്റെ, ഒരു ഏട്ടൻ്റെ വീടിൻ്റെ കൊണ്ടുപോയിട്ട് റൂമിലേറ്റി അവിടുന്ന് കുറേ തച്ച്. എന്നിട്ട് ഞാൻ ബോധമൊക്കെ ഏകദേശം പോയിന്. പിന്നെ എൻ്റെ നാട്ടിലെ ആൾക്കാരും ചുള്ളിക്കറമ്പുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് രക്ഷപ്പെടുത്തിയതാണ്. അത്രയും എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി ഇപ്പോഴും ക്ലിയറായിട്ടില്ല. ചില ഓർമ്മശക്തികളൊക്കെ ഉണ്ട്.
നിങ്ങൾ തമ്മിൽ വേറെ നേരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ മുന്നേ?
പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല കമ്പനിയേനി വീട്ടുകാരും ഞങ്ങളൊക്കെ.
പെട്ടെന്നുള്ളൊരു അറ്റാക്കായിരുന്നു അല്ലേ?
പെട്ടെന്നുള്ള അറ്റാക്ക്.